സർ, എ ഭരണഘടനയുടെ അന്തസത്ത ഉൾക്കൊള്ളാതെയും വൈസ് ചാൻസലർ നിയമനം മുതൽ അസിസ്റ്റന്റ് പ്രൊഫസർമാർ വരെയുള്ള നിയമന കാര്യത്തിൽ അക്കാദമിക യോഗ്യതയ്ക്ക് വലിയ പ്രാധാന്യം നൽകാതെയും സംസ്ഥാന സർക്കാരുകളുടെ അഭിപ്രായങ്ങൾ പരിഗണിക്കാതെയും പുറത്തിറക്കിയ യുജിസി കരട് മാർഗനിർദ്ദേശങ്ങൾ പിൻവലിച്ച് ബന്ധപ്പെട്ടവരുമായെല്ലാം വിശദമായ ചർച്ചകൾ നടത്തി അവരുടെ അഭിപ്രായങ്ങൾ കണക്കിലെടുത്ത് മാത്രം പുതിയ മാനദണ്ഡങ്ങൾ പുറപ്പെടുവിക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോടാവശ്യപ്പെട്ട് 21/1/25-ന് കേരള നിയമസഭ ഐകകണ്ഠേന പ്രമേയം പാസാക്കുകയും അത് കേന്ദ്ര സർക്കാരിൽ അയച്ചു നൽകുകയും ചെയ്തിട്ടുണ്ട്.
വീട്ടിൽ പിന്നെ കാരണവർ പറഞ്ഞു, അന്ന് മന്ത്രി അതിനകത്ത് പങ്കെടുക്കണം. ഒരു മന്ത്രി ഇടപെട്ടാണെന്ന് നമ്മളെ കുറിച്ച് ജീവിക്കുന്ന കേസായിരുന്നു കേട്ടോ. അടുത്ത ഇവിടെ അന്വേഷിച്ചു കേസ് ഞാൻ മാഫിയാണെന്ന് അറസ്റ്റ് ചെയ്തു. മാഫിയെ കണ്ടില്ല, വണ്ടിയുണ്ട്. ഗണേശന് ഗണേശൻ ചെയ്തു എനിക്കിവിടെ വന്നു മന്ത്രി എനിക്കറിയില്ല. ഞാൻ
യുജിസി കരട് റെഗുലേഷൻ 2025-ലെ സംസ്ഥാന താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായ വ്യവസ്ഥകൾ സംബന്ധിച്ച് പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനായി പ്രൊഫസർ പ്രഭാത് പട്നായിക് അധ്യക്ഷനായി രൂപീകരിച്ച അഞ്ചംഗ കമ്മിറ്റി പ്രാഥമിക നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിൽ സമർപ്പിക്കുകയുണ്ടായി.
ഞാൻ 2 ദിവസം എടുക്കുന്നു. അദ്ദേഹം മണ്ടയ്ക്ക് വലിയ അന്വേഷണം
ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഡ്രാഫ്റ്റ് റെഗുലേഷൻ സംബന്ധിച്ച സർക്കാരിൻ്റെ അഭിപ്രായം 3/2/25-ന് കേന്ദ്ര സർക്കാരിനെയും യുജിസിയെയും അറിയിച്ചിട്ടുണ്ട്. പ്രസ്തുത കരട് മാർഗനിർദ്ദേശങ്ങളെക്കുറിച്ച് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ 20/2/25-ന്, ഫെബ്രുവരി 25-ന്
നമ്മളൊക്കെ പോവാ,
ഫെബ്രുവരി 20-ന് ദേശീയ വിദ്യാഭ്യാസ കൺവെൻഷൻ സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്.
പത്തിയാറ് പുള്ളിയാരുടെ സംഭവം അന്വേഷണം യൂണിയൻ കളി കണ്ട അയാൾ അങ്ങനെ കളിക്കണ്ട, ഇങ്ങനെ കണ്ട.
ഈ കൺവെൻഷനിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിദ്യാഭ്യാസ മന്ത്രിമാരുടെ പങ്കാളിത്തം പ്രതീക്ഷിക്കുന്നുണ്ട്.
അപ്പം മെസ്സേജ് മെസ്സേജ് നടത്തണം.
കൂടാതെ സംസ്ഥാനത്തെ ജനപ്രതിനിധികളും വിദ്യാർത്ഥികളും അധ്യാപകരുടെ പ്രതിനിധികളും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങളുടെ പ്രതിനിധികളും ഈ കൺവെൻഷനിൽ പങ്കെടുക്കുന്നതാണ്.
ജയിലിൽ നമ്മൾ നല്ല സിനിമയാണ്. 2 ദിവസം കിട്ടുമോ?
ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് തുച്ഛമായി മാത്രം പണം ചെലവിടുന്ന കേന്ദ്ര സർക്കാർ യുജിസി മാർഗനിർദ്ദേശങ്ങളിലൂടെ നടത്തുന്ന ഭരണഘടനാ ലംഘനത്തിനെതിരെ നിയമ പോരാട്ടം നടത്തുന്നതിനുള്ള സാധ്യത പരിശോധിക്കുന്നതാണ്.
അവസാനം പറഞ്ഞ റൂൾസ് അത് പറയാം, സിനിമയാണ്. അതിന് കാര്യമില്ല. അവിടെ.